ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ വികാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 49-ാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ പ്രഭാഷണത്തിൽ തുടർന്നുള്ളതിലൊക്കെ ദശരഥൻ കൈകേയിയും തമ്മിലുള്ള സംവാദം തന്നെയാണ് തുടരുന്നത്. അതിൻ്റെ പരിണാമം എന്താണെന്ന് നമുക്ക് കാണാം. 12-ാം സർഗം വരെയുള്ള വിഷയങ്ങൾ മുൻപുള്ള പ്രഭാഷണങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞു. 13-ാം സർഗത്തിൻ്റെ തുടക്കത്തിൽ കവി പറയുന്നത്, നേരത്തെ 12-ാം സർഗത്തിൽ കൈകേയിയുടെ ദൃഢനിശ്ചയവും അഥവാ ശാഠ്യമൊക്കെ വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു. താൻ ജീവൻ വെടിയും, താൻ ജീവൻ വെടിഞ്ഞു കഴിഞ്ഞാൽ നീ വിധവയായി മകനോടുകൂടി സുഖിച്ചുകൊള്ളൂ എന്നൊക്കെ പരിഭവവാക്കുകളൊക്കെ രാജാവ് പറഞ്ഞു. നീ നിന്റെ ഈ പ്രതിജ്ഞ ഉറച്ചു നിൽക്കുകയും രാജ്യം ഭരതന് നൽകണമെന്നുള്ള ശാഠ്യം ഉപേക്ഷിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ള ശവസംസ്കാര ക്രിയകൾ പോലും എൻ്റെ മകൻ ചെയ്യാതിരിക്കട്ടെ എന്ന് ശപിച്ചു. ഇതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും പക്ഷേ കൈകേയിയുടെ നിശ്ചയദാർഢ്യത്തിനോ അവളുടെ വാശിക്കോ യാതൊരു കുറവും ഉണ്ടായില്ല. അത് പറഞ്ഞു കൊണ്ടാണ് 13-ാം സർഗം ആരംഭിക്കുന്നത്. തൻ്റെ കാര്യം സാധിക്കാത്ത അവളായ കൈകേയി എന്നാണ് valmiki വിശേഷിപ്പിക്കുന്നത്. കാരണം കാര്യം സാധിക്കലേ രാജാവിനെ കൊണ്ട് രാമന് വേണ്ടി ഒരുക്കിയുള്ള അഭിഷേകം നിർത്തിവെപ്പിക്കുകയും രാമനെ കാട്ടിലയക്കുകയും ഭരതനെ രാജാവാക്കി വാഴിക്കുകയാണ്. അത് ചെയ്തു കൊള്ളാമെന്ന് ഇപ്പോൾ ഈ സമയം വരെ ദശരഥൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവള് അനർത്ഥരൂപാ സിദ്ധാർത്ഥ ഹ്യഭീത ഭയദർശിനി പുനരാകാരയാമാസ തമേവ വരമംഗന എന്നാണ് valmiki പറയുന്നത്. അനർത്ഥരൂപ അസിദ്ധാർത്ഥ എന്നാണ്. അസിദ്ധാർത്ഥ സിദ്ധിക്കാത്തവള്, തൻ്റെ മനോരഥങ്ങൾ സിദ്ധിക്കാത്തവളായ ആ കൈകേയി പിന്നെയോ അഭീത ഭയദർശിനി, അഭീതയും ആരെയും പേടിക്കാത്തവളാണ്, ഭാവിയെക്കുറിച്ച് ഭയപ്പെടുന്നവളുമാണെന്നർത്ഥം. ആളുടെ പേടി രാജാവിൻ്റെ ശാപത്തൊന്നും അവൾ പേടിച്ചില്ല. പക്ഷെ തനിക്ക് എന്താണ് സംഭവിക്കാതിനെ കുറിച്ച് ഭയപ്പെടുന്നവളായ അവള് രാജാവിനോട് ആ കയ്യെ വീണ്ടും പറഞ്ഞു, അല്ലെങ്കിൽ രാജാവെ അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വിലപിക്കുന്നത് എന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് അവൾ ആവർത്തിക്കുന്നത്.
അവളുടെ നിലപാടിൽ ഒരു ചലനം ഉണ്ടാക്കാൻ ദശരഥൻ്റെ ഈ വിലാപത്തിനോ അദ്ദേഹത്തിൻ്റെ ശാപവാക്കുകൾക്കൊന്നും കഴിഞ്ഞില്ല എന്നർത്ഥം. അവൾ ചോദിക്കുകയാണ്, ത്വം കഥ്യസേ മഹാരാജ സത്യവാദീ ദൃഢവ്രത മമ ചേദം വരം കസ്മാത് വിധാരയിതുമിച്ഛസി. അങ്ങ് വലിയ സത്യവാദിയാണ്, ദൃഢവ്രതനാണ് എന്നൊക്കെ ലോകത്തിലെ പ്രസിദ്ധി നേടിയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള അങ്ങ് എനിക്ക് വരം തന്ന ശേഷം ഇപ്പം എന്താണ് പിൻവലിക്കുന്നത്? വിധാരയിതുമിച്ഛസി എന്നാണ്. അവൾ ആദ്യം പറഞ്ഞ അതേ നിലപാട് തന്നെയാണ്. അവളധികം ഒന്നും പറയുന്നതായി നമ്മൾ കാണുന്നില്ല. കൈകേയി തൻ്റെ ആവശ്യം ഉന്നയിച്ചു, അത് നടപ്പാക്കി കിട്ടണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയല്ലാതെ അനാവശ്യമായ ഒന്നും പറയുന്നതായി നമ്മൾ കാണില്ല. അവൾ സ്വന്തം ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. അവൾ പറയാണ്, കൈകേയി ഇത്ര സമയം തൻ്റെ രോദനങ്ങളും തൻ്റെ ദീനദീനമായ അപേക്ഷയൊക്കെ കേട്ടിട്ട് പോലും തൻ്റെ മുൻ നിലപാടിൽ നിന്ന് ലവലേശം വ്യതിചലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ദശരഥൻ ആ പാട് ദുഃഖിച്ചു. അദ്ദേഹത്തിന് സങ്കടം മാത്രമല്ല, ഇപ്പം ക്രോധമുണ്ടായി. അതുകൊണ്ട് കവി പറയുന്നത്, ഏവ ഉക്തസ്തു കൈകേയ്യാ രാജാ ദശരഥസ്തദാം പ്രത്യുവാച തതക്രുദ്ധോ മുഹൂർത്തം വിഹ്വലന്നിവ. കുറച്ചു നേരത്തേക്ക് വിഹ്വലനായിക്കൊണ്ട് അദ്ദേഹം ക്രോധിച്ചുകൊണ്ട് പറഞ്ഞു, മൃതേമയി ഗതേ രാമേ വനം മനുജ പുങ്കവേ ഹന്താനാര്യേ മമാമിത്രേ സകാമാ സുഖിനീ ഭവ. ഞാൻ മരിക്കുകയും രാമൻ കാട്ടിൽ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അനാര്യേ ഞാൻ ആര്യമല്ലാത്ത ശ്രേഷ്ഠമായ അല്ലാത്ത ശീലത്തോടുകൂടി അവളെ, അമിത്രയെ, എനിക്ക് ബന്ധുവല്ലാത്തവളെ, അതായത് ശത്രു, എനിക്ക് ശത്രുവായി തീർന്നിട്ടുള്ളവളെ നീ സുഖമായി വസിച്ചു കൊള്ളുക. ആ വാക്കിൻ്റെ ഘടന കൊണ്ട് തന്നെ നമുക്കറിയാം അതൊരു അനുഗ്രഹമല്ല, ഒരു ശാപം പോലെയാണ്. നീ വിധവയായിട്ട് കഷ്ടപ്പെട്ട് കഴിയട്ടെ. എന്നിട്ട് വീണ്ടും പറഞ്ഞു, നിന്റെ ഇഷ്ടം നിർവഹിക്കാൻ എനിക്ക് സാധിക്കാതെ വന്നിരിക്കുന്നു. കാരണം സ്വർഗത്തിൽ പോലും ഞാൻ ചോദ്യം ചെയ്യപ്പെടും. ദേവന്മാർ സ്വർഗത്തിനായി കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, എന്താണ് ഞാൻ രാമനെ കാട്ടിലേക്ക് പറഞ്ഞേക്കാൻ ചോദിക്കില്ലേ? ദശരഥൻ വന്നു വിട്ടിട്ടുള്ള ആ ധർമ്മസങ്കടം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. എന്ത് ചെയ്താലും ദശരഥൻ കുറ്റക്കാരനാകും എന്നൊരവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. കൈകേയിക്ക് ഇനി പണ്ട് കൊടുത്തതായാലും ശരി, ഇപ്പോഴായാലും ഞാൻ നിനക്കെന്ത് വേണമെങ്കിൽ സാധിപ്പിക്കാന്ന് കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ. ആ വാക്കായാലും ഇനി പണ്ട് ദേവാസുരയുദ്ധകാലത്ത് കൊടുത്ത വരമായിരുന്നാലും എന്തായിരുന്നാലും അത് നടപ്പാക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന് മറ്റൊരു സത്യഭംഗം വന്നുവിടും. അതെന്താണ്? സദസ്സിൽ വെച്ചിട്ട് ജനങ്ങളുടെ ഹിതം അന്വേഷിച്ചറിഞ്ഞ ശേഷം നാളെ രാമനെ അഭിഷേകം ചെയ്യാമെന്ന് ജനങ്ങളോട് വാഗ്ദാനം ചെയ്തു. ആ വാക്ക് മിഥ്യയായി തീരും, ആ വാക്ക് തെറ്റിച്ചു വന്നു. എങ്ങനെയായാലും ദശരഥനെ ഈ ധർമ്മവാസത്തിൽ നിന്ന്, ഈ അസത്യ ചെയ്തു വന്നാൽ അപരാധത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ വിശ്വലനാവുന്നത്. കാരണം മനുഷ്യന് ഏതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ഇത് ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊന്ന് ചെയ്യാം. ഒന്ന് കൈകേയിയുടെ വാക്കിനെ പ്രമാണീകരിച്ചിട്ട് രാമനെ കാട്ടിലേക്ക് പറഞ്ഞേക്കാം. പക്ഷെ അങ്ങനെ ചെയ്താൽ ജനങ്ങളോട് പറഞ്ഞ വാക്ക് അസത്യമായി തീരും, മിഥ്യയായി തീരും. കൈകേയിയുടെ വാക്ക് പാലിക്കാതിരുന്നാൽ അവളോട് നിനക്ക് എന്താണോ ആവശ്യം ഞാനത് ചെയ്തു കൊള്ളാമെന്ന് ഏറ്റു പറഞ്ഞതിന് ശേഷം അത് ചെയ്തില്ല എന്നുള്ള ദോഷം വരും. ഇതിലേതിനാണ് ഗൗരവം കൂടുക എന്നൊക്കെയുള്ളത് വളരെ ആലോചിക്കേണ്ട വിഷയമാണ്. ഒന്ന്, ജനങ്ങളുടെ മുമ്പാകെ പരസ്യമായി ചെയ്തിട്ടുള്ളൊരു പ്രതിജ്ഞയാണ്. മറ്റൊന്ന്, കാമം കൊണ്ട് തന്നെ കീഴടക്കിയ ഭാര്യയ്ക്ക് കൊടുത്തുള്ള രഹസ്യമായ വാക്യമാണ്. രഹസ്യമാണോ പരസ്യമാണോ നല്ല രണ്ടും സത്യം തന്നെയാണ്. ഏത് ലംഘിച്ചാലും സത്യലംഘനമെന്ന പാപം ഈ ദശരഥന്റെ തലയിൽ വന്നു വീഴും. അതുകൊണ്ട് അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടിട്ട് പറയുകയാണ്, ഇനി സത്യം ബ്രവീമ്യേത് തഥാ സത്യം ഭവിഷ്യതി. ഞാൻ കയ്യിൽ കൊടുത്ത വാക്കുകൾ പാലിച്ചാൽ ഞാൻ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിച്ചില്ല എന്ന് വരും. വല്ലാതെ കഷ്ടത്തിലാണ് താൻ പെട്ടിരിക്കുന്നത് അദ്ദേഹം അറിയാണ്. എന്നിട്ട് പറയാണ്, അപുത്രേണ മയാ പുത്രശ്രമേണ മഹതാമഹാൻ രാമോ ലബ്ധോ മഹാതേജാ സക്കഥം ത്യജ്യതേ മയാ. വളരെ കാലം പുത്രനില്ലാതെ വേദനിച്ച ശേഷം വലിയ യജ്ഞങ്ങളൊക്കെ ചെയ്ത് ഭാഗ്യത്തിലാണ് ഈ പുത്രനെ ലഭിച്ചത്. ആ പുത്രനായ രാമനെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? ശൂരസ്ഥകൃത വിദ്യസ്തജ്ജിത ക്രോധക്ഷമാപര കഥങ്കമലപത്രാക്ഷോ മയാ രാമോ വിവാസ്യതേ. രണ്ട് നാല് ശ്ലോകങ്ങളിൽ കവി വർണ്ണിക്കുന്നത് ആ ദശരഥന്റെ വിലാപം മുഴുവൻ എങ്ങനെയായിരുന്നു എന്നാണ്. അത് ഓരോരോ നിമിഷവും ആ രാമൻ്റെ ഗുണഗണങ്ങളൊക്കെ ആലോചിച്ചു നിന്ന ഗുണങ്ങളുള്ളവനാണ് രാമൻ. അങ്ങനെയുള്ള രാമൻ ഞാനിങ്ങനെ ഉപേക്ഷിക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് ചോദിക്കുകയാണ്. രാമായണത്തിൻ്റെ തുടക്കം മുതൽക്ക് രാമൻ്റെ ധാരാളം സ്വഭാവവിശേഷങ്ങളെ ഗുണവിശേഷങ്ങളെ വർണ്ണിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ പറയുകയാണ്. കൃതവിദ്യനാണ്, ജിതക്രോധനാണ്, ക്ഷമാപരനാണ്, കമലപത്രാക്ഷനാണ്, താമര പോലെ നീണ്ട താമര ഇതൾ പോലെ നീണ്ട കണ്ണുകളോട് കൂടിയവനാണ്, സുഖം മാത്രം അനുഭവിക്കാൻ യോഗ്യതയുള്ളവനാണ്, അസുഖത്തിനൊന്നും അസുഖം അനുഭവിക്കാൻ കണ്ടവനല്ല എന്നർത്ഥം. ദുഃഖം നാമ അനുപശ്യേയം കഥം രാമസ്യ ധീമത. എന്നിട്ട് വീണ്ടും അദ്ദേഹത്തിന് ക്രോധം വന്നു. കയ്യെ കുറെ ശകാരിക്കുകയാണ്. അവളോട് ശാപവാക്കുകളായിട്ട് പറഞ്ഞു, നൃശംസേ പാപസങ്കല്പേ രാമം സത്യപരാക്രമം കിം വിപ്രിയേണ കൈകേയി പ്രിയം യോജേ സമേ. അല്ലയോ പാപിഷ്ടെ, പാപബുദ്ധിയായവളെ, ദയയില്ലാത്തവളെ, നിന്നോട് രാമൻ എന്ത് ചെയ്തു? നീ എന്തിനാണ് ഈ രാമനെ അനിഷ്ടത്തിലേക്ക് തള്ളിവിടുന്നത്? ഇതുകൊണ്ട് നിനക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? യഥാർത്ഥത്തിൽ ലഭിക്കാൻ പോകുന്നത് ശാശ്വതമായ അകീർത്തിയാണ്. ചീത്തപ്പേരാണ് നിനക്കുണ്ടാവുക. അകീർത്തിരതുലാലോകേ ധ്രുവപരിഭവിഷ്യതി. ധ്രുവ തീർച്ച, തീർച്ചയായിട്ടും അല്ലയോ ദുഷ്ടേ, നിനക്ക് ദുഷ്കീർത്തി മാത്രമേ ഇതുകൊണ്ടുണ്ടാവുള്ളൂ. അസ്തമഭ്യവാൽ സൂര്യോ രജനീരാഭ്യവർത്തദാസാത് രാത്രിയാമാതർസ്യ തദാർത്ഥസ്യ ചന്ദ്രമണ്ഡലമണ്ഡിതാം. ഇങ്ങനെ രാജാവ് പറഞ്ഞുകൊണ്ടിരിക്കെ ആ രാത്രി തീരാൻ പോവാണ്. പക്ഷേ ഈ രാത്രിയിലാണല്ലോ ഈ സംഭാഷണമൊക്കെ ഉണ്ടായത്. രാജാവ് ആ രാത്രിയെ ശമിപ്പിക്കുന്ന എന്നുള്ള അർത്ഥത്തിലാണ് ശർവരി. ആ രാത്രി പോവാണ്, പുലർച്ചയാവാനായി. ആ സമയത്തൊക്കെ ആ ദശരഥൻ സുദീർഘമായി നെടുവീർപ്പിട്ടിട്ടും ആകാശം നോക്കിയിട്ട് കരഞ്ഞിട്ടും കഴിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, ഞാൻ പുലരാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നില്ല. കാരണം നേരം പുലർന്നു കഴിഞ്ഞാൽ ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. പിറ്റേന്ന് പ്രഭാതത്തിൽ അഭിഷേകം ചെയ്യാന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇങ്ങനെ കഴിയട്ടെ. ക്രിയതാമേ ദയാം ഭദ്രേ മയാ രചിതോഞ്ജലി ഇതൊക്കെ വിചാരിച്ചിട്ട് ദീനദീനനായി ആ ഭാര്യയുടെ നേർക്ക് കൈകൂപ്പിക്കൊണ്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞതാ, ഞാൻ നിന്നോട് യാചിക്കുകയാണ്. എത്ര കഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്ന് ആലോചിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, പ്രസാദയാമാസ പുനഃ കൈകേയീം ചേതമബ്രവീത് സാധുവൃത്തസ്യ ദീനസ്യ തദ്ഗതസ്യ ഗതായുഷ പ്രസാദക്രിയതാം ഭദ്രേ ദേവി രാജ്ഞോ വിശേഷത ശൂന്യേന ഖലു ശുശ്രൂണീ മയേദം സമുദാഹൃതാം. അല്ലയോ സാധുവൃത്തെ, സാധുവൃത്തനായിരിക്കുന്ന യഥാർത്ഥത്തിൽ നീ സാധാരണയിൽ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള അവളാണ്. അങ്ങനെ നീ ഇപ്പം എങ്ങനെ ചെയ്യുന്നു? നീ എന്നോട്, ഞാൻ വളരെ കഷ്ടത്തിലാണ്, എന്നോട് ദയയെങ്കിലും കാണിക്കുന്നതാണ്. പ്രസാദക്രിയതാം, എന്നോട് പ്രസാദിക്കൂ. ഭദ്രേ ദേവി എന്നൊക്കെയാണ് വിളിച്ചത്. കുരു സാധുപ്രസാദം മേ ബാലേ സഹൃദയാഹ്യസി. നീ ഹൃദയശൂന്യയായ നീ ഇങ്ങനെ ചെയ്യരുത്. പ്രസീതദേവി രാമോ മേ ത്വദ്ദുത്തൻ രാജ്യമഭയം. ദശരഥന് തന്നെ തന്നെ രക്ഷപ്പെടുത്താൻ കുറച്ച് വിഷമമാണ്. കാരണം താൻ രണ്ട് വാക്ക് താൻ പറഞ്ഞു കഴിഞ്ഞു. അതിലേത് പ്രവർത്തിച്ചാലും ജനങ്ങളോട് കൊടുത്ത വാക്ക് പാലിച്ചാൽ കൈകേയിയോടുള്ള വാക്ക് തെറ്റിച്ചു തരും. കൈകേയിക്ക് ഏകാന്തത വെച്ചിട്ട് ഞാൻ തന്നെ ഇപ്പം എന്ത് ആവശ്യപ്പെട്ടാലും ചെയ്യാമെന്ന് കുറച്ച് മുമ്പ് പറഞ്ഞതാണ്. അത് ലംഘിച്ചാൽ ഇതുള്ള പാപം ഉണ്ടാവും. അതുകൊണ്ട് ദശരഥൻ പറയാൻ, എന്നോട് പ്രസാദം ചെയ്യൂ, എന്നോട് ദയയെങ്കിലും കാണിക്കൂ, നീ തന്നെ എന്ത് ചെയ്യൂ, രാജ്യം രാമന് കൊടുക്കൂ. എന്നാൽ പിന്നെ ദശരഥൻ വാക്ക് തെറ്റിച്ചൊന്നും തരില്ല, രാമൻ രാജാവായിരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നീ രാമനോട് കാരുണ്യം കാണിക്കൂ, ആയുസറ്റവനായ എന്നോട് കാരുണ്യം കാണിക്കൂ, നീ തന്നെ ആ രാമൻ രാജ്യം പ്രദാനം ചെയ്തു ലോകം അറിയട്ടെ. അതുകൊണ്ട് നിനക്ക് യശസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്നെ ഈ ധർമ്മപാശക്കുരുക്കിൽ നിന്ന് രക്ഷിക്കണേന്ന് ദീനദീനമായിട്ട് പ്രാർത്ഥിക്കാൻ അദ്ദേഹം ചെയ്യുന്നത്. വിശുദ്ധഭാവസ്യ ദുഷ്ടഭാവാധീനസ്യ താം അസ്വകുലസ്യ രാജ്ഞ ശ്രുത്വാ വിചിത്രം കരുണം വിലാപം ഭർത്തൃം നശംസാ ചകാരവാക്യം. ഇങ്ങനെ കേൾക്കുന്നവർക്കൊക്കെ കറളലിക്കുന്ന ആ ഒരു സ്ഥിതിയിലാണ് ദശരഥൻ വാക്കൊക്കെ പറയുന്നതെങ്കിലും ആ കൈകേയി അതൊന്നും കൂട്ടാക്കിയില്ല എന്ന് പറയാം. സ്വത്വാ വിചിത്രം കരുണം വിലാപം, ദയനീയമായിരിക്കുന്ന ഈ രാജാവിൻ്റെ വിലാപത്തെ അവൾ പരിഗണിച്ചില്ല. അതിനെക്കുറിച്ച് അവൾ പരിഗണിച്ചതേ ഇല്ല എന്നർത്ഥം. എന്നിട്ട് തതസ്സ രാജാ പുനരേവ മൂർച്ഛിത പ്രിയാമതുഷ്ടാം പ്രതികൂല ഭാഷിണി, തനിക്ക് വിപരീതം പറയുന്നവളും സന്തുഷ്ടിയില്ലാത്തവളുമായ ആ ഭാര്യയെ നോക്കിയിട്ട് കണ്ണ് കലങ്ങി കണ്ണീർ വാർത്തുകൊണ്ട് അയാൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തു എന്നാണ്. രാജാവ് വീണ്ടും മൂർച്ഛിച്ച് വീണു. അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു. രാജാ പുനരേവ മൂർച്ഛിതാണ്. എന്നിട്ട് ആ കൈകേയിയുടെ കാല് പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ്. ആ കാൽക്കൽ വേണ്ടി യാചിക്കുന്ന പോലെ അദ്ദേഹം ആ കൈകേയിയുടെ കാല് പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ബോധക്ഷയമുണ്ടായി, അത് സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് 13-ാം സർഗം തീരുന്നത്. അപ്പോഴേക്ക് നേരത്തെ പറഞ്ഞു രാത്രി കഴിയാറായി, പ്രഭാതം വന്നു തുടങ്ങി. ആ സമയത്ത് രാജദൂതന്മാർ അദ്ദേഹത്തെ പള്ളിക്കുറപ്പുണർത്താൻ വേണ്ടിയിട്ട് സ്തുതിഗാനങ്ങളുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഞാൻ സാധാരണ രാജാക്കന്മാരൊക്കെ പള്ളിക്കുറപ്പുണർത്താൻ വേണ്ടിയിട്ട് സ്തുതി സൂതന്മാർ, മാഗധന്മാർ, വന്ദികൾ എന്നൊക്കെ പറയും അവരെ. സൂതമാഗധ വന്ദിന പുരാണങ്ങൾ പലതിക്കും കാണാം. പല കൂട്ടരാണ് അവരൊക്കെ വന്നിട്ട് രാജാവിനെ സ്തുതിക്കാൻ ആരംഭിച്ചു. പക്ഷെ രാജാവ് ആ ദയനീയ ഭാവത്തിലാണ് ആണെങ്കിലും തൻ്റെ കൈ കൊണ്ട് തടഞ്ഞു, ആവശ്യമില്ലാന്ന് തടഞ്ഞു. കാരണം താൻ സ്തുതിക്കപ്പെടാൻ തക്കവണ്ണ സ്ഥിതിയിലായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഈ തന്നെ സ്തുതിക്കാൻ വരുന്ന സ്തുതിപാഠകന്മാരെ നിയന്ത്രിച്ചു എന്നാണ് ഒടുവിലെ 13-ാം സർഗത്തിൽ പറയുന്നത്. 14-ാം സർഗത്തിലെ ദശരഥൻ്റെ ഈ കഷ്ടപ്പാടും അതൊക്കെ തുടരുന്നതാണ്. അപ്പം ഇങ്ങനെ പ്രഭാതമായിട്ടും രാജാവ് ഉണരുന്നില്ല എന്നൊക്കെ കണ്ടപ്പോൾ സുമന്ത്രരെ മന്ത്രിപ്രമുഖനുമാണ് അദ്ദേഹം, സൂതനുമാണ്, അദ്ദേഹം കൊട്ടാരത്തിലേക്ക് കടന്നു വന്നു. സാധാരണ നിലയിൽ രാജാവിൻ്റെ സമീപത്തേക്ക് സാമാന്യക്കാർക്ക് അനുവാദമില്ലാതെ മുൻകൂർ അനുവാദം വാങ്ങാൻ ചെല്ലാൻ പറ്റില്ല. പക്ഷേ സുമന്ത്രൻ അത്ര വിശ്വസ്തനും അഭ്യുദയകാംക്ഷിയൊക്കെ ആയതുകൊണ്ട് ഏത് സമയത്തും രാജാവിനെ കാണാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഭടന്മാരൊന്നും ആ സുമന്ത്രനെ തടഞ്ഞില്ല. സുമന്ത്രൻ ചെന്ന ഉടനെ തന്നെ തനിക്ക് ആരാധ്യനായിരിക്കുന്ന തൻ്റെ ചക്രവർത്തിയായിരിക്കുന്ന ആ ദശരഥനെ ചില വാക്കുകളോട് സ്തുതിക്കുകയാണ്. അതാണ് നമ്മൾ 14-ാം സർഗത്തിൻ്റെ ആദ്യത്തിൽ കാണുക. അതിനിടയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ സത്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. സഗര രാജാവ് മുതലായവർ ചെയ്തത് സത്യത്തെക്കുറിച്ചൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹം വന്നിട്ട് സ്തുതിച്ചു എന്നാണ്. ഈ 14-ാം സർഗത്തിലെ 13-ാം സർഗത്തിൽ പറഞ്ഞ ചില വാക്കുകളൊക്കെ അഥവാ ചില ആശയങ്ങളൊക്കെ വാക്കിൽ മാത്രം വ്യത്യാസം വരുത്തിക്കൊണ്ട് ആവർത്തിച്ചിട്ടുണ്ട്. കാരണം ദശരഥൻ്റെ ആ ദുഃഖം കാണിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ദശരഥൻ പറയുന്നുണ്ട്, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ പിതൃക്രിയ പോലും ചെയ്യാതിരിക്കട്ടെ, എനിക്കുള്ള മരണാനന്തര ക്രിയകൾ ചെയ്യാതിരിക്കട്ടെ. സപുത്രയാ ത്വയാനൈവ കർത്തവ്യാ സലിലക്രിയ വ്യാഹന്താസ്യ അശുഭാചാരേ യതി രാമാഭിഷേചനം. രാമൻ്റെ അഭിഷേകം മുടക്കിയിട്ട് ഭരതൻ രാജ്യം സ്വീകരിക്കുകയാണെങ്കിൽ നീയോ നിന്റെ പുത്രനും എൻ്റെ അനന്തരക്രിയകളൊന്നും ചെയ്യാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഇടയ്ക്ക് പറഞ്ഞു. ആ സമയത്താണ് ആ മന്ത്രിസത്തമനായ സുമന്ത്രൻ അവിടത്തേക്ക് വന്നു. പിന്നീട് കുറേ ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നത് അയോധ്യയിലെ ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെയാണ്. 27 30 വരെയുള്ള ശ്ലോകങ്ങളിലൊക്കെ ഉള്ളത് സിക്തസമ്മാർജിത പതാം പതാകോത്തമഭൂഷിതാം സംഹൃഷ്ടമനുജോപേതാം സമൃദ്ധ വിപണാപണാം മഹോത്സവ സമായുക്താം രാഘവാർത്ഥേ സമുത്സുകാം ചന്ദനാഗരുധോവൈശ്ച സർവത പരിധോമിതാം താം പുരീം സമതിക്രമ്യ പുരന്തരപുരോപമം. ഇന്ദ്രനഗരി പോലെ ശോഭിക്കുന്ന അയോധ്യ നാൽക്കൂട്ട പരിപാടികളൊക്കെ അടിച്ചു തെളിച്ച് വൃത്തിയാക്കിയിരുന്നു. പതാകകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിരുന്നു. പ്രഭാതായാൽ രാമൻ്റെ അഭിഷേകം നടക്കും, അത് കാണണമെന്നുള്ള ഉത്സാഹത്തോടു കൂടി ജനങ്ങളൊക്കെ ആനന്ദത്തോടു നടക്കുകയായിരുന്നു. ആ സമയത്താണ് രാജകൊട്ടാരത്തിൽ അന്തഃപുരത്തിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം ഈ സുമന്ത്രരിൽ വന്നു. സുമന്ത്രരെ വസിഷ്ഠ ക്ഷിപ്രമാചക്ഷ നവതേമഹിതാഗതം, അല്ലെങ്കിൽ വസിഷ്ഠനും അവിടത്തേക്ക് വന്നു ചേർന്നു. കാരണം പ്രഭാതത്തിൽ അഭിഷേകക്രിയകളൊക്കെ തുടങ്ങേണ്ടതാണ്. അതിനു വേണ്ടതായ ഹോമദ്രവ്യങ്ങളും പൂജാ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. അതിനൊക്കെ കുറേ 5-6 ശ്ലോകങ്ങളിൽ കവി വിസ്തരിക്കുന്നുണ്ട്. ഇല്ല ഇമേ ഗംഗോദകഘട സാഗരഭ്യസ്ത കാഞ്ചന, സ്വർണ്ണപാത്രത്തിലൊക്കെ സമുദ്രത്തിൽ നിന്നും ഗംഗയിൽ നിന്നൊക്കെ ശേഖരിച്ച ജലം നിറച്ച കുടങ്ങളോടുകൂടി വന്നു. സർവബീജാനി ഗന്ധശ്ച രത്നാനി വിവിധാനി ച, പലതരത്തിലുള്ളതായ വൃക്ഷങ്ങളിലൊക്കെ ബീജങ്ങൾ ശേഖരിച്ചിരുന്നു, വിത്തുകൾ ശേഖരിച്ചിരുന്നു അർത്ഥം. ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഇവിടെ ഈ കരച്ചിലും ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല, രാജാവിൻ്റെ ഈ കഷ്ടസ്ഥിതിയൊക്കെ. ആ സമയത്താണ് സ്തുവൻ നൃപതി ശാർദൂലം പ്രവേശ മഹാബല സൂതപുത്രോ മഹാബല, സുമന്ത്രർ മഹാബലവാനും രാജാവിന്റെ അടുത്തേക്ക് എപ്പോഴും പ്രവേശനം അനുവദിക്കപ്പെട്ടിട്ടുള്ളവനുമായ ആ സുമന്ത്രന് വന്നു ചേർന്നതാണ്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? തുഷ്ടാവജഗതീപതിം സുമന്ത്ര പ്രാഞ്ജലിർഭൂത്വാ തുഷ്ടാവജഗതീപതിം. ആ സുമന്ത്രന് കൈകൂപ്പിക്കൊണ്ട് രാജാവിനെ സ്തുതിച്ചു. രാജാവിൻ്റെ ദയനീയമായ അവസ്ഥ എന്താണെന്ന് വേണ്ടതുപോലെ ആ സമയത്ത് അദ്ദേഹം അറിയില്ല. എന്നിട്ട് അദ്ദേഹം സ്തുതിക്കുന്നത് എന്തൊക്കെയാണ്? അല്ലയോ രാജാവേ, അങ്ങ് തേജസ്വിയായ സമുദ്രം സൂര്യോദയത്തിൽ ശോഭിക്കുന്നവരെ ശോഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം സ്തുതിക്കുന്നത്. യഥാ നന്ദതി തേജസ്വി സാഗരോ ഭാസ്കരോ ദേ പ്രീത പ്രീതേന മനസാ തഥാ നന്ദേനസ്തഥാ ഇന്ദ്രമസ്യാന്തു വേലായാം അവിദുഷ്ടാപമാതലി സോജയദ്ദാനവാൻ സർവാൻ തഥാ ത്വാം ബോധയാമ്യഹം. ആ സ്തുതികളിലൊക്കെ രസനീയത അവിടെയാണ്. അതായത് രാജാവ് വളരെയധികം ദീനദീനമായ ഒരവസ്ഥയിൽപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള രാജാവിനെയാണ് സുമന്ത്രൻ സ്തുതിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മാതലി മുതലായവരാൽ ചുറ്റപ്പെട്ട ഇന്ദ്രനെ പോലെ അങ്ങ് ശോഭിക്കുന്നുണ്ടെന്നാണ്. ഇന്ദ്രസാരഥിയായ മാതലി ഇന്ദ്രൻ്റെ തേരാളിയാണ്. ആ മാതലി ഇന്ദ്രനെ സ്തുതിക്കും. അതുപോലെ ഞാനിത് അങ്ങയെ സ്തുതിക്കുകയാണ്. വേദാംഗങ്ങളോടുകൂടിയ അംഗങ്ങളോടുകൂടിയ വേദങ്ങൾ ബ്രഹ്മാവിനെ ഉണർത്തുന്നത് പോലെ ഇതാ ഞാൻ അങ്ങ് ഉണർത്തുകയാണെന്നൊക്കെയാണ്. വേദങ്ങൾക്ക് ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്സം, ജ്യോതിഷം മുതലായ അംഗങ്ങളുണ്ടല്ലോ. ആ അംഗങ്ങൾ വേദങ്ങളെ സ്തുതിക്കുന്ന പോലെ ഇതാ ഞാൻ സ്തുതിക്കുകയാണ് എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ഉത്തിഷ്ഠ സുമഹാരാജാകൃത കൗതുക മംഗള, അങ്ങ് എഴുന്നേൽക്കൂ, എന്നിട്ട് മംഗളക്രിയകളൊക്കെ ആചരിക്കൂ. വിരാജമാനോ ഭുഷ മേരോരിവതിവാകരാം, അങ്ങനെ ചെയ്യട്ടെ, ആദിത്യനെ പോലെ വേഷഭൂഷാദികളാ ശോഭിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, യഥാ ഭഗവതി രാത്രി കഥം കൃത്യമിതന്തവാ, രാത്രി കഴിഞ്ഞിരിക്കുന്നു, അങ്ങ് ചെയ്യാനുള്ള അനുഷ്ഠിക്കാനുള്ള അഭിഷേകവുമായിട്ട് ബന്ധപ്പെട്ട ക്രിയകളൊക്കെ ചെയ്യൂ എന്നൊക്കെ പറയാൻ. ഉദ്യസ്തു നൃപശാർദൂല കുരു കാര്യമനന്തരം, ഇനി വരാനുള്ള കാര്യം ചെയ്യുന്നു. വസിഷ്ഠൻ, കുലഗുരുവായ വസിഷ്ഠനും വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. സ്വയം വസിഷ്ഠോ ഭഗവാൻ ബ്രാഹ്മണേ സഹതിഷ്ഠതി ക്ഷിപ്രമാജ്ഞാപ്യതാൻ രാജൻ രാഘവസ്യാഭിഷേചനം. എല്ലാ ഒരുക്കങ്ങളായി കഴിഞ്ഞു, ഇനി അങ്ങ് ആജ്ഞാപിക്കൂ. രാജാവിൻ്റെ ശാസനയ്ക്കനുസരിച്ചാണല്ലോ ഭൃത്യന്മാർ പെരുമാറേണ്ടത്. അങ്ങ് അഭിഷേകക്രിയകൾ ആരംഭിക്കാൻ ആജ്ഞാപിക്കൂ. ഇങ്ങനെയൊക്കെ ആ സുമന്ത്രന് വന്നിട്ട് സ്തുതിക്കുകയാണ്. ഇതൊക്കെ ഈ സ്തുതിയും കൂടി കേട്ടതോടുകൂടി രാജാവ് വലിയ കഷ്ടത്തിലായി. കാരണം അദ്ദേഹത്തിന് ആ ദയനീയാവസ്ഥയിൽ ഈ സ്തുതികളൊക്കെ കർണകഠോരങ്ങളായിട്ടാണ് തോന്നിയത്. ശോകരക്തക്ഷണ ശ്രീമാൻ ഉദ്വീക്ഷ്യോ വാച ധാർമ്മിക വാക്യസ്തു ഖലു മർമാണി ഭൂയോ നികന്തസി. തീരെ ഹർഷം സന്തോഷമില്ലാത്തവനായിട്ട് ആകപ്പാടെ ക്ഷീണിച്ചവനായ രാജാവ് പറഞ്ഞു, ആ സുമന്ത്രനോട് പറയാണ്, ഈ വാക്കുകളൊക്കെ എനിക്കിപ്പോൾ മർമ്മത്തിന് കുത്തുകിട്ടിയതുപോലെ തോന്നുന്നുണ്ട്, മർമ്മങ്ങളെ പിളർക്കുന്നവയാണ് എനിക്കിത്. ഇതൊന്നും സ്തുതിവചനമാണെന്ന് തന്നെ തോന്നുന്നില്ല. കാരണം അത്രയധികം ക്ലേശത്തിലാണ് രാജാവ് ഇപ്പോൾ ഉള്ളത്. യഥാവക്തം സ്വയം ദൈന്യന്ന ശശാകമഹീപതി തഥാ സുമന്ത്രം മന്ത്രജ്ഞ കൈ വൃത്തിവാചക.
അപ്പോൾ ഈ രാജാവിൻ്റെ ഭാവമാറ്റമോ ഇദ്ദേഹത്തിൻ്റെ ഖേദമോ സ്തുതിക്കപ്പെട്ടപ്പോൾ ഇങ്ങനെ അദ്ദേഹം എന്തിനാണ് സങ്കടപ്പെടുന്നതെന്നൊന്നും സുമന്ത്രർക്ക് വിശദമായി മനസ്സിലായില്ല. കാരണം ഇതൊക്കെ കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് സംഭവിച്ച തകിടം മറിച്ചിലുകളാണ്. അതുകൊണ്ട് സുമന്ത്രർ കൈകേയിയെ ദയനീയമായി നോക്കി, എന്താണ് രാജാവ് ഇങ്ങനെ പറയുന്നത്, ഇത്രയധികം ദയനീയമായ ഒരു ഭാവത്തോടു കൂടി ഇരിക്കുന്നത് എന്താണ്, അദ്ദേഹത്തിന് എന്ത് പറ്റിപ്പോയി എന്നാണ് സുമന്ത്രരുടെ ആ നോട്ടത്തിൻ്റെ അർത്ഥം. അപ്പോൾ കൈകേയി സുമന്ത്രരോട് അതൊന്നും വിശദമായി പറയാൻ ആഗ്രഹിച്ചില്ല. രാജാവ് വളരെ ദയനീയ അവസ്ഥയിലാണ്, അദ്ദേഹത്തിൻ്റെ ശരീരസ്ഥിതിയൊക്കെ കണ്ടാൽ അറിയാം. അതുകൊണ്ട് കൈകേയി സുമന്ത്രരോട് ഒരു ആജ്ഞ കൊടുക്കുകയായിരുന്നു. സുമന്ത്രരോട് പറഞ്ഞു, വേഗം പോയി രാമനെ കൂട്ടിക്കൊണ്ടുവരൂ. രാമനെ വിചാരിച്ചിട്ടാണ് ഇദ്ദേഹത്തിന് സങ്കടം, അദ്ദേഹം ഇന്നലെ ഉറങ്ങുക പോലും ചെയ്തില്ല. പ്രജാകര പരിശ്രന്തോ നിദ്രാവശമുപാഗത സുമന്ത്രരാജാരജനീം രാമഹർഷസമുത്സുക തദ്ഗച്ഛ ത്വരിതം സൂത രാജപുത്രം യശസ്വിനം. അയാൾ വേഗത്തിൽ പോയിട്ട് ആ രാജകുമാരനായ രാമനെ, യശസ്വിയായ രാമനെ വിളിച്ചു കൊണ്ടുവരൂ. രാമമാനയ ഭദ്രം തേനത്ര കാര്യ വിചാരണ. രാമനെ കൂട്ടിക്കൊണ്ടുവരൂ, മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ടതില്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എന്തിനാണ് രാമൻ ഇപ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്, രാജാവിന് എന്താണ് പറ്റിയതെന്നും കയ്യേയി നേരിട്ട് പറയാൻ ഭാവമില്ല എന്നർത്ഥം. അതൊക്കെ രാമൻ വന്നു കഴിഞ്ഞാൽ രാമനോട് പറഞ്ഞു കൊള്ളാം എന്നാണ് കൈകേയിയുടെ ഭാവം. അതുകൊണ്ട് താങ്കൾ എന്താ ചെയ്യേണ്ടത്? സുമന്ത്രരോട് പറഞ്ഞു, ആനയെ ഭദ്രം, അയാളെ വേഗത്തെ ത്വരിതം വേഗത്തിലെ രാമനെ കൂട്ടിക്കൊണ്ടുവരൂ, കാര്യങ്ങളൊക്കെ താൻ തന്നെ രാമനോട് പറഞ്ഞു കൊള്ളാം ഭാവമാണ്. അതുകൊണ്ട് അന്യത്ര കാര്യ വിചാരണ, ബാക്കി കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജപത്നിയായ ഈ കയ്യെ ഇങ്ങനെ പറഞ്ഞെങ്കിലും മന്ത്രിമാർക്ക് ചിലതൊക്കെ അനുസരിക്കണമെങ്കിൽ രാജാവിൽ നിന്ന് തന്നെ ആജ്ഞ കിട്ടണം. രാജാവിന് എത്ര പ്രിയപ്പെട്ടവളായും കൈകേയി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം സുമന്ത്രർക്ക് രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, രാജാവ് പറയാതെ ഞാനിങ്ങനെ പോകും എന്നുള്ള മട്ടിലാണ്. തച്ഛ്രുത്വാ മന്ത്രിണോ വാക്യം രാജാ മന്ത്രിണമബ്രവീൻ സുമന്ത്രരാമൻ രക്ഷ്യാമിതി ശീഘ്രമാനയ സുന്ദരം. അപ്പോൾ രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ രാജാവ് പറഞ്ഞില്ലല്ലോ, അപ്പോൾ രാജാവ് കൽപ്പിക്കാതെ താൻ എങ്ങനെ പോവും എന്നാണ് സുമന്ത്രരുടെ ഭാവം. അപ്പോൾ ദശരഥൻ തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ദശരഥൻ നേരിട്ട് തന്നെ സുമന്ത്രരോട് പറഞ്ഞു, ആ സുന്ദരനായ യശസ്സുള്ളവനായ രാമനെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. സുമന്ത്ര രാമൻ രക്ഷ്യാമി, ആ രാമനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അയാളെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിൽ നേരിട്ട് തന്നെ ആജ്ഞ കിട്ടിക്കഴിഞ്ഞപ്പോൾ സുമന്ത്രനതാ പലതും ചിന്തിച്ചുകൊണ്ട് ആ രാമമന്ദിരത്തിലേക്ക് പോയി എന്ന് പറയാം. ആ സമയത്തൊക്കെ, അതായത് ഈ രാജകൊട്ടാരം എന്നൊക്കെ പറയുന്നത് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു മന്ദിരം മാത്രമല്ല, അനേക മന്ദിരങ്ങളും അനേകം വാസഗൃഹങ്ങളൊക്കെ ഉള്ളതാണ്. അതിൽ രാമൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് സുമന്ത്രർ പുറപ്പെട്ടു. അദ്ദേഹം വഴിക്ക് മുഴുവൻ ജനങ്ങൾ സന്തുഷ്ടരായിരിക്കുന്നു. ആളുകൾ ആകാംക്ഷാപൂർവം അഭിഷേകോത്സവം കാണാൻ വേണ്ടി നിൽക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് രാമൻ്റെ ഗൃഹത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് ഈ സർഗം അവിടെ സമാപിക്കുന്നത്. ഇനി 15-ാം സർഗത്തിലാണ് രാമനെ കൂട്ടിക്കൊണ്ടുവരുന്നത്. രാമനോട് കൈ നേരിട്ട് സംഭവങ്ങളെക്കുറിച്ച് പറയുന്നതൊക്കെ അതൊക്കെ നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.